കൊര പനിയുണ്ടോ? ഇങ്ങോട്ട് മിസ് കാണില്ലല്ലോ. കൊര പനിയില് എവിടെ എവിടെ കൊരയുള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനിയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന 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 അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു. ഭൂതത്തിനെ.
എവിടുന്ന്?
ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള തള്ള പറിച്ച. ഏ, ശരിക്കും കണ്ടോ? എങ്ങനെയുണ്ട് ഭൂതം? അടിപൊളിയാ. ഹെൽമെറ്റ് വെച്ച ഭൂതോ? ഓയ്.
ടീച്ചറെ, ഞാനില്ലേ ടീച്ചറെ, ഇന്നെ നേരത്തെ കൂടണം ടീച്ചറെ. എന്റെ അമ്മക്കില്ലേ വീട്ടിൽ.
പനിയുണ്ടോ എനിക്ക്? എവിടെ? ഇല്ലല്ലോ. എന്നാ മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്നാ ചിരിച്ചേ. ആ, നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ. ഫോട്ടോ എടുക്കണം കേട്ടാ. ഇനി എനിക്ക് എന്താ പറയാ? പറ.
ടീച്ചറെ, എനിക്ക് നേരത്തെ വിടോ?
നേരത്തെ വിടും.
ഞാൻ ജീപ്പിലാ പോയത്.
ഇനി എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
ടീച്ചറെ, സ്കൂൾക്ക് പോവണ്ടാണ്.
അവിടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ട അറിയണേ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ?
എപ്പോഴും സ്കൂൾ പൂട്ടല്ലേ?
സ്കൂൾ നാളെ പൂട്ടും. ഓയ്.
ഇപ്പൊ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ?
എന്റെ പുസ്തകം കൊണ്ടുവന്നിട്ടില്ല.
പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണ് അല്ലേ? ആ ആ.
ഇപ്പൊ തന്നെ വിടുവാ. ഞാൻ ബസ്സിൽ പോയിക്കോട്ടെ?
ആ, ഓക്കെ ഓക്കെ.
ഞാൻ പറയുന്നില്ല. നമ്മളെപ്പഴാ പോവാ?
നമ്മളിപ്പോ പോയി. ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ?
ഇതൊക്കെ ടീച്ചറാ, ഞാൻ ഞാൻ എന്റെ പറയുന്നില്ല. ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set, okay.
എനിക്കില്ല ഉമ്മച്ചി പണിത്തോണ്ടില്ല. എനിക്ക് ഉമ്മച്ചി എളുപ്പം കൂടിയിട്ടായിരുന്നു.
ആ.
ടീച്ചറില്ല.
ആ.
ആരെ നോക്കിട്ടാ.
ആ, മുടി കെട്ടാത്തതോ? ആ, ശരി.
ഉമ്മച്ചില്ലേ എപ്പോഴും വണ്ടി നമ്മളെ കാറിലെല്ലാം പോണ്ട കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ബസ് അങ്ങോട്ട് പോകുന്നത്.